നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊടുപുഴയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത് നാരായണദാസ് എന്ന വ്യക്തിയാണ്. ഷീല സണ്ണിയുടെ മരുമകളുടെ അനിയത്തിയുടെ കൂട്ടുകാരനാണ് നാരായണദാസ്. ഇതൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ വളരെയധികം വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഷീല സണ്ണിയുടെ ചില സ്വഭാവങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഷീല സണ്ണി വളരെയധികം പഞ്ചപാവമായിട്ട് മീഡിയയ്ക്ക് മുൻപിൽ നിന്നുകൊണ്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പലതവണ ആവശ്യപ്പെടുന്നത് കേൾക്കുകയുണ്ടായി. എന്നാൽ എന്തുകൊണ്ടായിരിക്കാം ഇത്രയും നിരപരാധിയായിട്ടുള്ള പഞ്ചപാവമായിട്ടുള്ള ഷീല സണ്ണിയെ അതിസുന്ദരിയായിട്ടുള്ള ചെറുപ്പക്കാരിയായി ഈ അമ്മായിയമ്മയെ കൊടുക്കുന്നതിന് മരുമകളും ഒക്കെ തുനിഞ്ഞിറങ്ങി എന്നത് ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു സംശയമായിട്ട് അവശേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ പുറത്തു വന്നത്. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യ കൊണ്ടുവന്ന സ്വർണവും പണവുമൊക്കെയും ഇവർ കൈവശപ്പെടുത്തുകയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ കോവിഡിന്റെ സമയത്ത് വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഇവർ സ്വന്തം മകന്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങളും പണവുമൊക്കെ കടം വീട്ടാനാണെന്നും പറഞ്ഞ് കൈവശപ്പെടുത്തുകയുണ്ടായി. 10 സെന്റ് സ്ഥലവും പണയപ്പെടുത്തി പണം കൈവശപ്പെടുത്തി. അതുകൊണ്ട് തന്നെയും ഇതിനെ ചൊല്ലി ദീർഘനാളുകളായി പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. അതായത് കുടുംബ പ്രശ്നം നിലനിന്നിരുന്ന ഒരു വീടായിരുന്നു ഷീല സണ്ണിയുടേത്. 1.5 വർഷത്തോളമായതേ ഉള്ളൂ മരുമകൾ വീട്ടിൽ വന്ന് കയറിയിട്ട്. തങ്ങൾക്കിടയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് ആണയിട്ട് ഷീല സണ്ണി പറയുമ്പോഴും വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു മൊഴിയായിട്ടാണ് അന്ന് തോന്നിയത്. എങ്കിലും എവിടെയോ ഒരു അപാകത തോന്നിയിരുന്നു. അമ്മായിയമ്മ മരുമക്കളൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയും ചെറിയ വിഷയങ്ങൾ നിലനിന്നിരുന്നു എന്ന് പറയുന്നതിന് പകരമായിട്ട് ഒരു വിഷയങ്ങളും നിലനിന്നിരുന്നില്ല, ഒരു പ്രശ്നങ്ങളും തങ്ങൾക്കിടയിൽ ഇല്ലായിരുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ്. മരുമകളുടെ സ്വർണവും പണവുമൊക്കെ എടുത്താൽ അത് ഉപയോഗിച്ചാൽ അത് തിരികെ കൊടുക്കേണ്ടതല്ലേ? തന്നെയുമല്ല 10 സെന്റ് സ്ഥലം മരുമകളുടേത് പണയപ്പെടുത്തി എടുത്തിരിക്കുന്നു, അതും തിരികെ കൊടുക്കേണ്ടതല്ലേ? ഇതൊക്കെ തിരികെ കൊടുക്കുന്നതിന് പകരം ഇറ്റലിയിലേക്ക് വിദേശത്തേക്ക് ജോലിക്ക് പോകാനായിട്ടായിരുന്നു ഈ അമ്മായിയമ്മ ഷീല സണ്ണി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടെ പോയി കടം വീട്ടാം എന്നുള്ള ഉദ്ദേശത്തിനാണ് പോകുന്നതെങ്കിലും നമുക്കറിയില്ലല്ലോ ഏതെങ്കിലും തരത്തിൽ ഇനി ഇവർക്കത് തിരികെ തങ്ങളുടെ സ്വർണം തിരികെ കിട്ടാതിരിക്കുകയോ പണം തിരികെ കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ള ആശങ്ക അവരെ അതിയായിട്ട് വേട്ടയാടുന്നുണ്ടായിരുന്നു. അതല്ല എങ്കിൽ എങ്ങനെയാണ് സ്വന്തം അമ്മയെ കൊടുക്കാൻ മകൻ കൂട്ടുനിൽക്കുക? അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും മരുമകളോടൊപ്പം തന്നെ ഭർത്താവായ മകൻ കൂട്ടുനിന്നില്ലേ? ഇതിൽ നിന്നൊക്കെ ഷീല സണ്ണി അത്ര നിഷ്കളങ്കയൊന്നും ആയിരുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റുള്ള ആളുടെ പണം കൈവശപ്പെടുത്തിയാൽ, സ്വർണം കൈവശപ്പെടുത്തിയാൽ അത് തിരികെ കൊടുക്കേണ്ട ബാധ്യതയുള്ളതല്ലേ? അപ്പോൾ ഷീല സണ്ണിയും ഈ കേസിൽ ഒരു പ്രതി തന്നെയാണ്.